ഹായ്, എല്ലാവരും സുഖമായിരിക്കണോ? കുറേ ദിവസമായി ഇങ്ങനെ വരണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇങ്ങനെ ഓരോരോ തിരക്കായതുകൊണ്ട്, തിരക്കായിട്ടല്ല, വയ്യായിരുന്നു, പനിയായിരുന്നു ഒന്നാമത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോൾക്ക് പനിയായി. അപ്പോൾ അവൾക്കിങ്ങനെ വാശി, അപ്പം അതിൻ്റെ ഓരോ തിരക്കുകളും വീഡിയോസ് ഇടാനും പറ്റുന്നില്ല. വീഡിയോസ് ഇടാത്ത മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാനിപ്പം ഏട്ടൻ്റെ വീട്ടിലോട്ട്, ഇവിടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഒട്ടും റേഞ്ചില്ല. പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകണം, പിന്നെ മേലെ അപ്സ്റ്റെയറിന് മേലെ കയറണം റേഞ്ച് വരണമെങ്കിൽ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വേണം വീഡിയോ ഇടാൻ. അപ്പോൾ പിന്നെ ഇവളും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ ഒന്നിനും കഴിയുന്നില്ല. ഞാൻ മെയിനായിട്ട് വന്നത് ഒരു രണ്ട് മൂന്ന് കാര്യം പറയാനാണ്. അത് ഒന്നാമത്തെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, നിങ്ങൾ അതിൽ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞെക്കണം. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിൻ്റെ മേലെ ഇങ്ങനെ വരും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം. എല്ലാവരും കാണണം എന്നാണ് പറയണത്. കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അപ്പോൾ അതെല്ലാവരും ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, thanks ഉണ്ട്. പിന്നെ ദൈവത്തോട് ഒരുപാട് thanks ഉണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാദ്യം ദൈവത്തോട് നന്ദി പറയണു. പിന്നെ നിങ്ങളെല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നല്ല സപ്പോർട്ടൊക്കെ വേണം. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. എന്തുണ്ടെങ്കിലും തുറന്ന് പറയാം. എല്ലാം പറഞ്ഞ് അറിയുന്നവരാണെങ്കിൽ പറഞ്ഞു തന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴല്ലേ, ഒരു കാര്യം നമുക്കറിയില്ലേ അത് എല്ലാവരുടെ അടുത്തുനിന്നും കേൾക്കുമ്പോഴല്ലേ, നമ്മൾ പുതിയ കാര്യം കേൾക്കുമ്പോഴല്ലേ നമ്മളതിനെക്കുറിച്ച് പഠിക്കുക. അപ്പം എല്ലാവരും പറഞ്ഞു തരണം, അങ്ങനെ എല്ലാവരെയും സപ്പോർട്ട് വേണം. പിന്നെ വീഡിയോസ് ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടണമെന്നുണ്ട്. അപ്പം ഇടണമെന്ന് വിചാരിക്കണം. അങ്ങനെ അങ്ങനെ വന്നതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ പോകണം. പിന്നെ എല്ലാവരും സുഖമായിരിക്കണോ? സേഫല്ലേ എല്ലാവരും? കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പോൾ പിന്നെ ഇനി വീഡിയോ ആയിട്ട് ഇനി കാണാം. Okay, bye, Tata.